നിയമസഭയുടെ മുന്നിലേക്ക്. ഇനി ഈ നിയമസഭയിൽ വി എസിന്റെ ശബ്ദം മുഴങ്ങില്ല. അവിടെ നിയമസഭാംഗമായിരുന്ന കാലയളവിൽ, മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിൽ, പ്രതിപക്ഷ നേതാവായിരുന്ന നീണ്ട പതിനാല് വർഷക്കാലം, അപ്പോഴൊക്കെയും അദ്ദേഹത്തിന്റെ ശബ്ദമുയർന്നത് മർദ്ദിതർക്ക് വേണ്ടിയാണ്, ചൂഷണം നേരിട്ടവർക്ക് വേണ്ടിയാണ്. ഇതാ സമരനായകൻ കടന്നു വരികയാണ്. സമരനായകന് വിട നൽകുകയാണ്. സമരനായകൻ വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രാ വാഹനം ഇതാ നിയമസഭയ്ക്ക് മുന്നിലൂടെ കടന്നു പോവുകയാണ്. ഇപ്പോൾ നമുക്ക് തൊട്ടടുത്ത് കാണാം, വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി നിരവധി ആളുകൾ ആ വാഹനത്തിന്റെ ചുറ്റും അടുത്തേക്ക് വന്നു ചേരുന്നത് നമുക്ക് കാണാം. വി എസിനെ കാണാ വി എസിനെ കാണുന്നതിനായി വാഹനത്തിനടുത്തേക്ക് പോകുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ മുദ്രാവാക്യം മുഴങ്ങുന്നു.
Saghav V S സിന്ദാബാദ്.
Saghav V S സിന്ദാബാദ്.
വിപ്ലവ സൂര്യ V S.
വിപ്ലവ സൂര്യ V S.
തൊഴിലാളികളുടെ നേതാവാണ്, പാവപ്പെട്ടവരുടെ, അടിച്ചമർത്തപ്പെട്ടവരുടെ, ചൂഷണം ചെയ്യപ്പെട്ടവരുടെ നേതാവാണ്. അതുകൊണ്ടാണ് ആ നേതാവിന് വേണ്ടി മുഷ്ടി ചുരുട്ടി ഉറക്കെ ഉറക്കെ മുദ്രാവാക്യങ്ങൾ ഇവിടെ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. വി എസിന് തുല്യം V S മാത്രമെന്ന ഉറക്കെ പറയുന്ന കാഴ്ചയാണ് നമ്മൾ നിയമസഭയുടെ മുന്നിൽ കാണുന്നത്. നോക്കൂ, ഇത്രയധികം മനുഷ്യർ അവർ കാത്തു നിൽക്കുന്നത് അവരുടെ പ്രിയപ്പെട്ട നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാനാണ്. വാച്ച് ആൻഡ് വാർഡ് അടക്കം ഇവിടെ കാത്തു നിൽക്കുകയാണ്. വി എസിനെ ഓർക്കാതെ അവർക്ക് ഇന്നത്തെ ദിവസം കടന്നു പോകില്ല. അവരിപ്പോൾ അഭിവാദ്യം അർപ്പിക്കാനായി നിൽക്കുന്ന വാച്ച് ആൻഡ് വാർഡിനെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അതോടൊപ്പം തന്നെ നിയമസഭയുടെ മുന്നിൽ ഇരുഭാഗങ്ങളിലുമായി, വഴിയുടെ ഇരുഭാഗങ്ങളിലുമായി വാഹനം കടന്നു വരുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന വി എസിന്റെ ആ രേഖാചിത്രം നോക്കൂ. അദ്ദേഹത്തിന്റെ ആ രേഖാചിത്രം, ആ ചിത്രത്തിലേക്ക് നോക്കി അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നവരെയാണ് നമ്മൾ കാണുന്നത്. ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നോക്കൂ, ആ വാഹനത്തിന്റെ ഇരുപുറവും തുറന്നു വെച്ചിരിക്കുകയാണ്. അതിനുള്ളിൽ ജനങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് കിടക്കുകയാണ്. വി എസിനെ കാണാൻ, വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ ആ വാഹനത്തിൽ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നവരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
അങ്ങ് മരിക്കുകയില്ല, വിപ്ലവ സൂര്യ നേതാവേ, വിപ്ലവ സൂര്യ V S തൊഴിലാളികളുടെ നേതാവേ.
പിന്നെ അവിടെയും കണ്ടിട്ട് ഞങ്ങൾ വന്ന് നിൽക്കുക. അർപ്പിച്ചു. എ കെ ജി സെൻ്ററിലും ഇന്നലെ രാത്രി ഒരു ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ദർബാർ ഹാളിലും പോയിട്ട് പട്ടത്ത്.
ആ പകരം വയ്ക്കാനാവാത്ത നേതാവാണ്. പിന്നെ V S യുഗത്തിൽ.
വിപ്ലവ സൂര്യൻ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഒപ്പം നടക്കുകയാണ് നിയമസഭയുടെ മുന്നിലൂടെ. വാച്ച് ആൻഡ് വാർഡ് സല്യൂട്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. അവരുടെ സല്യൂട്ട് ഇനി ഒരിക്കലും സ്വീകരിക്കാൻ കഴിയില്ല വി എസിന്. അവസാന സല്യൂട്ട് കൊടുത്ത് അവരും യാത്രയാക്കുകയാണ്. നമുക്ക് കാണാം, ഈ വാഹനം ഇപ്പോൾ നിയമസഭാ മന്ദിരം പിന്നിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഒപ്പം നടക്കുന്ന മനുഷ്യരെ അവർ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ കണ്ണേ കരളെ V S എ എന്ന് ആവർത്തിച്ച് വിളിച്ചുകൊണ്ട് അവരൊപ്പം നടക്കുകയാണ്. വി എസിന്റെ വിലാപയാത്ര വാഹനത്തിനൊപ്പമാണ് നമ്മളും നീങ്ങുന്നത്. ഇതാ പി എം ജിയിലേക്ക് എത്തുകയാണ്. പി എം ജിയിലേക്ക് അവിടെയും ആളുകൾ കാത്തു നിൽക്കുകയാണ്. അവിടുത്തെ യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റ് സെന്ററിന് മുന്നിലാണ് അടുത്ത പോയിന്റ്. അവിടെയാണ് വാഹനം ഇനി നിർത്തുക. നിയമസഭയുടെ മുന്നിൽ കാത്തുനിന്ന ആളുകൾ, അതോടൊപ്പം തന്നെ ഈ വാഹനത്തിന്റെ ഒപ്പം നടക്കുന്ന ആളുകൾ, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.